നമസ്കാരം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ വേനൽ മഴ കനക്കുന്നു. വടക്കൻ കേരളത്തിലാണ് പ്രധാനമായും മഴ ശക്തമായിട്ടുള്ളത്. malabar ഇലാകെ വേനൽ മഴയാണ്. തലസ്ഥാന ജില്ലയിലടക്കം നേരിയ മഴയും ലഭിക്കുന്നുണ്ട്. മലപ്പുറത്ത്, കോഴിക്കോടും മലയോര മേഖലയിലടക്കം മഴയ്ക്കൊപ്പം കനത്ത കാറ്റുമുണ്ട്. മലപ്പുറത്ത് നിലമ്പൂർ, കരുളായി, വാണിയമ്പലം, വണ്ടൂർ എന്നിവിടങ്ങളിലാണ് മഴ ശക്തമാവുന്നത്. മേഖലയിലെ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണതായും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ചില സ്ഥലങ്ങളിൽ റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. മരങ്ങൾ വീണ വാഹനങ്ങൾക്കും കേടുപാടുകളുണ്ട്. ആളുകളോട് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിലമ്പൂർ കരുളായി റോഡിൽ ഗതാഗതം മുടങ്ങി. നിലമ്പൂരിൽ മഴയിൽ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ മതിൽ തകർന്നു വീണു. കോഴിക്കോട് കൂടരഞ്ഞി മേഖലയിലാണ് കനത്ത മഴയും കാറ്റും അനുഭവപ്പെടുന്നത്. കൂടരഞ്ഞി കരിങ്കുറ്റിയിൽ തെങ്ങ് കടപുഴകി വൈദ്യുതി പോസ്റ്റ് തകർന്നിരുന്നു. വൈദ്യുതി പോസ്റ്റ് വീണത് അറിയാതെ എത്തിയ ഓട്ടോറിക്ഷ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച് കയറി. ഭാഗ്യത്തിനാർക്കും പരിക്കില്ല. എന്തായാലും സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി വേനൽ മഴ കനക്കുകയാണ്.